നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യുസീനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടിയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാമ്പാർ പൊടിയൊക്കെ ചേർക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റാണ് ഈ സാമ്പാർ പൊടി ചേർത്ത് കഴിഞ്ഞാൽ. ഇത് സദ്യക്ക് മാത്രമല്ല, നമുക്ക് സാധാരണ പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ തയ്യാറാക്കാനും എടുക്കാവുന്നതാണ്. പണ്ട് നമ്മുടെ അമ്മുമ്മമാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പണ്ട് കാലത്ത് ഉരലിൽ ഇടിച്ച് എടുക്കുന്ന അതേ രുചിയും മണവും ഒക്കെ കിട്ടുന്ന സാമ്പാർ പൊടിയാണ്. അപ്പോൾ നമ്മുടെ ഈ സാമ്പാർ പൊടിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് സാമ്പാർ പൊടിക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുക്കാം. ഞാനിപ്പോൾ ഒരു പാൻ വെച്ചു. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു വലിയ കഷ്ണം കായവും പിന്നെ ഒരു 3 ചെറിയ കഷ്ണം കായവുമാണ് എടുത്തിരിക്കുന്നത്. 5 ടേബിൾ സ്പൂൺ മല്ലി. അതുപോലെ ഈ കായം മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും ഈ ബാറായിട്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇരുന്നിട്ട് കുറച്ച് കട്ടിയായതാണ് കേട്ടോ. സാധാരണ കിട്ടുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ മല്ലി നമുക്ക് എല്ലാ കടകളിലും തന്നെ വാങ്ങാനായിട്ട് കിട്ടും. 20 ഉണക്കമുളക്, 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 2 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ്. അപ്പം ഞാനിതിൻ്റെ തണ്ടെല്ലാം മാറ്റുകയാണ്. തണ്ട് മാറ്റിയിട്ട് പൊടിക്കുന്നതാണ് നല്ലത്. 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1/2 ടീസ്പൂൺ ഉലുവ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ചെറിയ ചൂടിലൊന്ന് വറുത്തെടുക്കാം. ഉലുവ കൂടുതൽ വേണ്ട കേട്ടോ. ഉലുവ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കയ്പ്പ് വരും. അപ്പോൾ 1/2 ടീസ്പൂൺ ഉലുവ മതി. അപ്പോൾ ഇത് നമ്മൾ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വായു കടക്കാത്ത ടിന്നിൽ അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിനടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ സ്പൂണിൻ്റെ അളവിലാണല്ലോ എടുത്തിരിക്കുന്നത്. ബിഗിനേഴ്സിന് പോലും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു കണക്കാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കിത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാമ്പാർ പൊടിയേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ ഹോം മെയ്ഡ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഗുണം ഇതിനെപ്പോഴും കാണും. പണ്ടുള്ള കാലത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് എല്ലാവരും സാമ്പാർ തയ്യാറാക്കുന്നത്. അത് ഉരലിട്ടൊക്കെ ഇടിച്ച് അതിൻ്റെ ആ ഒരു ടേസ്റ്റുമൊക്കെ വരും. അപ്പോൾ നമുക്ക് അതേ ടേസ്റ്റ് തന്നെ കിട്ടും. നല്ല ടേസ്റ്റാണ് ഇത് വെച്ച് സാമ്പാർ തയ്യാറാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം തന്നെ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും തുവരപ്പരിപ്പും മുളകും മല്ലിയും എല്ലാം ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് നമുക്ക് ഒരു തണ്ട് അല്ലെങ്കിൽ 2 തണ്ട് കറിവേപ്പില നമുക്ക് ചേർക്കാം. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഒരു 1.5 തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർക്കുകയാണ്. കറിവേപ്പില നമ്മൾ ആദ്യം ഇത് വറുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എടുത്തൊന്ന് കഴുകി വെക്കുക. അപ്പോൾ അതിൻ്റെ ആ വെള്ളമൊക്കെ പോയിട്ട് വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് ടിഷ്യൂ പേപ്പറോ വെച്ച് ഒന്ന് തുടച്ച് വെക്കുക. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ നമുക്കിതിലേക്ക് ചേർക്കണം. ഇപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞളുണ്ടെങ്കിൽ ഒരു കഷ്ണം മഞ്ഞൾ ചേർത്താൽ മതി കേട്ടോ. എനിക്കിപ്പോൾ മഞ്ഞൾ ഇവിടെ കിട്ടിയില്ല, അതുകൊണ്ടാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടത്. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിയുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഈ ചൂടിൽ ഇപ്പം നന്നായിട്ട് പാൻ ചൂടായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം മഞ്ഞളിൻ്റെ ആ കളറൊട്ടും പോകത്തില്ല, കരിയത്തുമില്ല. അപ്പോൾ ഇതവിടെ നിന്നൊന്ന് ഇപ്പം നമ്മൾ നന്നായിട്ടെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ നിന്നൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അമ്മുമ്മമാരൊക്കെ ചെയ്യുന്ന നമ്മുടെ സദ്യാ സ്പെഷ്യൽ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് വെച്ച് സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ നല്ല രുചികരമായ സാമ്പാർ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസം വരെ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ നല്ല എയർ ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിൽ സൂക്ഷിക്കുക. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.